Bigg Boss Malayalam season six episode അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ എപ്പിസോഡിൽ ഇന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. പതപ്പിക്കൽ ടാസ്ക് എന്നാണ് ഇതിന്റെ പേര്. കുറച്ചു മുമ്പ് ഏഷ്യാനെറ്റ് യൂട്യൂബ് ചാനലിലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ടാസ്കുകളിലെ തുടക്കം മാത്രമാണിത്. കുറേ ടാസ്കുകൾ ഉണ്ടാകും. അതിൽ ആദ്യത്തെ ടാസ്ക്കാണിത്. ഈ ടാസ്കുകളൊക്കെ ടിക്കറ്റ് ഫിനാലെയായി ബന്ധപ്പെട്ടതാണെന്നാണ് മനസ്സിലാവുന്നത്. ഇതിൽ നിന്ന് ഒരു ടീമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ടിക്കറ്റ് ഫിനാലെ ബന്ധപ്പെട്ട് വമ്പൻ ബോണസ് ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസിന്റെ ആ ടാസ്ക് ലെറ്ററിൽ ഉള്ളത്. അങ്ങനെ ഈ പതപ്പിക്കൽ ടാസ്ക് എന്ന് പറയുന്നത് ഓരോ ടീമുകളുണ്ടല്ലോ, അതായത് കിച്ചൺ ടീം, വെസൽ ടീം തുടങ്ങിയ നാല് ടീമുകളിൽ നിന്നും രണ്ട് പേർ ടാസ്കിൽ പങ്കെടുക്കുകയും ഒരാൾ ജഡ്ജായി നിൽക്കുകയും വേണം. അപ്പോൾ ഓരോ ടീമിന്റെയും പേരുകൾ എഴുതിയ ഷവർ അവിടെ വെച്ചിട്ടുണ്ടാവും. അവിടെ പോയി നിൽക്കുകയാണ് വേണ്ടത്. അവർ ഒരു സോപ്പ് കൊടുക്കും. സോപ്പ് തേച്ച് തേച്ച് കുളിക്കുക. അങ്ങനെ തേച്ചൊരച്ച് ആദ്യം ഏത് ടീം സോപ്പ് തീർക്കുന്നുവോ ആ ടീമായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുന്നത്. അപ്പോൾ ഈ ടാസ്ക് കഴിയുമ്പോൾ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ സായിയുടെ ടീമാണ്. ഇതിനകത്ത് ഇവരുടെ ടീമിൽ നിന്നും സായിയും സിജോയുമാണ് മത്സരിച്ചത്. അപ്സര ജഡ്ജായിട്ട് നിന്നു. രണ്ടാമത് വന്ന ടീം അഭിഷേകിന്റെ ടീമാണ്. മൂന്നാമത് എത്തിയത് ജിന്റോയുടെ ടീമാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.